Vishnu ക്രിയേഷൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് കാലാവസ്ഥ അറിയിപ്പാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നേരെ വീഡിയോയിലേക്ക് പോകാം. സംസ്ഥാനത്ത് ഇന്ന് എല്ലാ ജില്ലകളിലും ഗ്രീൻ അലർട്ട് പ്രഖ്യാപിച്ച കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. തിരുവനന്തപുരം ജില്ല മുതൽ എറണാകുളം ജില്ല വരെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ നേരിയ മഴയ്ക്ക് സാധ്യത. ബാക്കി 6 ജില്ലകളിൽ നേരിയ ഇടത്തരം മഴയ്ക്കും സാധ്യതയുണ്ട്. എറണാകുളം ജില്ല മുതലാണ് നേരിയ മഴയുള്ളതായി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. മറ്റന്നാൾ എല്ലാ ജില്ലയിലും മഴയാണ്, പക്ഷെ നേരിയ മഴയ്ക്കേ സാധ്യതയുള്ളൂ. എന്നാൽ ശനിയാഴ്ച മുതൽ എല്ലാ ജില്ലയിലും ഇടത്തരം മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. ഈ ദിവസം മഴ ലഭിക്കുന്ന ചില സ്ഥലങ്ങളിൽ വർധനയ്ക്ക് സാധ്യതയുണ്ട്. ഇപ്പം ചിലയിടങ്ങളിൽ ഇടിമിന്നലും സാധ്യത ഉണ്ട്. സംസ്ഥാനത്ത് ഇന്നു മുതൽ ഇന്നലെയും ഇന്നും പുലർച്ചെ ഇടിമിന്നൽ, നേരിയ ഇടിമിന്നലിന് സാധ്യതയുണ്ട്. പുലർച്ചെ രാവിലെയായി ഇന്നു മുതൽ ചിലയിടത്ത് മഴ ലഭിക്കും.